എനിക്ക് മെയിനായിട്ട് എന്നാന്ന് വെച്ചാൽ എൻ്റെ ഉപ്പൂറ്റിയുടെ വേദന സഹിക്കാൻ പറ്റാതെ പറയാൻ പറ്റത്തില്ല. അത് ഞാൻ ഒത്തി ഒത്തിയാ നടന്നു വന്നത്. അപ്പൊ എന്നോട് ആൾക്കാർ ചോദിക്കുന്നത് വികലാംഗയാണോ, കാലിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന്. പക്ഷെ ഇപ്പൊ എനിക്ക് നന്നാ ഓടി നടക്കാം, ശരീരത്തിന് ഭാരമില്ല. എനിക്ക് ഇറുകിയ ചുരിദാറുകളൊക്കെ എടുത്തു വെച്ചെല്ലാം ഇപ്പൊ ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങി. എന്നെ കണ്ട ആൾക്കാരെല്ലാം പറയുന്നുണ്ട് നിനക്ക് ഒത്തിരി മാറ്റമുണ്ട്. അതുപോലെ മെയിനായിട്ട് എന്താന്ന് ചോദിച്ചാൽ നമ്മുടെ ഫേസ്, ആ എക്സസൈസ് നല്ലൊരു എക്സസൈസാ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. എന്നുവെച്ചാ അത് എനിക്ക് ഇച്ചിരി കൂടെ ഇരുമയുള്ളൊരു കളറും കൂടെ ആയിരുന്നു. അപ്പൊ നമ്മൾ ഈ എക്സസൈസും ചെയ്ത് നമ്മൾ ഈ ഫേസിലോട്ടുള്ള എക്സസൈസും കൂടെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് മുഖത്തിന് തന്നെ ഒരു പ്രകാശം വരാൻ തുടങ്ങി. അതെല്ലാവരും ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും ക്രീം തേക്കുന്നുണ്ടോ.
നമസ്കാരം, global fitness academy യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ ഇന്റർവ്യൂ ചെയ്യാൻ പോകുന്നത് കോട്ടയത്തും കോട്ടയത്തിലെ കാഞ്ഞിരപ്പള്ളിയിൽ നിന്നുള്ള സബീന നൗഷാദുമായിട്ടാണ് സംസാരിക്കുന്നത്. നമുക്ക് മാഡത്തോട് കാര്യങ്ങൾ നേരിട്ട് സംസാരിക്കാം. മാഡം, മാഡത്തിന്റെ കുടുംബ പശ്ചാത്തലം, എത്ര അംഗങ്ങളുണ്ടെന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റും?
ഞങ്ങള് മൂന്ന് പേര്, ഭർത്താവ്, അഞ്ചു വയസ്സുള്ളൊരു മോള്, ഞാന്, ഞങ്ങൾ മൂന്ന് പേരുണ്ട്.
അതെ മാഡം, ഇപ്പൊ ഏകദേശം ഒരു മാസമാണ് ഈ കമ്മ്യൂണിറ്റിയിൽ എക്സസൈസ് ചെയ്തില്ല അല്ലേ? കറക്റ്റ് അല്ലേ?
അതെ
അതെ മാഡം, രാവിലത്തെ ബാച്ചിലായിരുന്നോ അതോ വൈകുന്നേരത്തെ ബാച്ചിലായിരുന്നോ പങ്കെടുത്തിരുന്നത്?
ഞാൻ ആദ്യം ഏഴു ദിവസം പ്രീ ക്ലാസ്സിലും നമ്മുടെ വൈകിട്ടത്തെ ഏഴരയിലൊക്കെ ക്ലാസ്സിലായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പൊ ഞാൻ മൂന്ന് നേരം കയറുന്നുണ്ട്.
ഈ മാഡത്തിന് ഈ നേരത്തെയുള്ള ചലഞ്ചസ്, കമ്മ്യൂണിറ്റിയിലേക്ക് വരുന്നതിന് മുമ്പുള്ള ശാരീരിക പ്രശ്നങ്ങൾ എന്തൊക്കെയുണ്ടായിരുന്നത്?
ശാരീരിക പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് മുട്ടിന് വേദന നന്നാ ഉണ്ടായിരുന്നു. കാലിന്റെ ഇടത്തെ മുട്ടിന് നല്ല നീരായിരുന്നു. പിന്നെ കാലിന്റെ ഉപ്പൂറ്റി രണ്ടും കുത്താൻ പാടില്ലായിരുന്നു, അതുപോലെ വേദനയായിരുന്നു. കട്ടിലൊക്കെ എഴുന്നേറ്റിരുന്ന് കുറേ നേരം തിരുമ്മി കാല് ചൂട് പിടിപ്പിച്ചതിന് ശേഷം മാത്രമേ തറയെ കുത്താൻ പറ്റുള്ളായിരുന്നു. അപ്പൊ എനിക്ക് എക്സസൈസ് ചെയ്യാൻ തുടങ്ങിയ പിന്നെ എൻ്റെ മുട്ടിന് വേദനയും കുറഞ്ഞു, കാലിന്റെ ഉപ്പൂറ്റി വേദനയും കുറഞ്ഞു. നല്ല ആശ്വാസമുണ്ട് ശരീരത്തിന്.
പിന്നെ അതുപോലെ മാഡത്തിന് മുട്ടുവേദന നേരത്തെ ഉണ്ടായിരുന്നു?
മുട്ടുവേദന നേരത്തെ ഉണ്ടായിരുന്നു.
അതുപോലെ തന്നെ ഈ മൂത്രസഞ്ചിയുമായി പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് മാഡം നേരത്തെ പറഞ്ഞിരുന്നല്ലോ, അതെങ്ങനെയാണ് ഉണ്ടായിരുന്നത്?
എനിക്കിതുപോലെ ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ ഹോസ്പിറ്റലിൽ പോയി നോക്കിയപ്പോൾ അപ്പം മൂത്രസഞ്ചി താഴ്ന്നാണെന്ന് പറഞ്ഞു. അപ്പൊ ഡോക്ടർ തന്നെ പറഞ്ഞു നന്നായി എക്സസൈസ് ചെയ്താൽ മതി, അന്നേരം നോർമൽ ആയിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ഇതിൽ വന്ന് എക്സസൈസ് ചെയ്യാൻ തുടങ്ങിയപ്പം അതെനിക്ക് നോർമലായി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു നോർമലായി, ഇപ്പൊ കുഴപ്പമില്ല, കണ്ടിന്യൂ മുമ്പോട്ട് പോയിക്കോളാൻ പറഞ്ഞു.
ഓക്കെ, ഇപ്പൊ ഒരുപാട് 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 പ്രശ്നങ്ങൾ മാഡം പറയുന്നു. പ്രധാനമായിട്ടും നമ്മുടെ കമ്മ്യൂണിറ്റിയിലേക്ക് വരാനുള്ള കാരണം എന്തായിരുന്നു മാഡം?
വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് വെയിറ്റ് തൊണ്ണൂറ് കിലോ വെയിറ്റ് ഉണ്ടായിരുന്നു. പിന്നെ വയറ് നല്ലവണ്ണമുണ്ട്. പിന്നെ ഒരു കടകളിലൊക്കെ കയറി ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ ആ ഡ്രസ്സ് ശരിയാകത്തില്ല. ഡബിൾ എക്സൽ വേണ്ടടുത്ത് ത്രിപിൾ എക്സൽ വേണം. അപ്പൊ കൂടെ വരുന്നവര് ഇത് ഡ്രസ്സ് നമുക്ക് ചേരുന്നില്ല, അങ്ങനെ നമ്മൾ ഒത്തിരി കളിയാക്കുകയും പിറക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ ആയപ്പോൾ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഞാൻ ഫേസ്ബുക്കിൽ ഇതുപോലെ നോക്കിയപ്പോഴത്തേക്ക് ഇങ്ങനെ സാറിന്റെ ഈ പരിപാടിയെ പറ്റി കണ്ടു. അങ്ങനെ അതിലോട്ട് കയറാൻ താല്പര്യപ്പെട്ട് കയറി. ഇതുവരെ കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നു. തൊണ്ണൂറ് ഉണ്ടായിരുന്നിടത്ത് ഇപ്പൊ ഞാൻ എൺപത്തിനാല് കിലോ ആയി.
എൻ്റെ വയറിന്റെ വണ്ണം നാൽപ്പത്തി ആറുണ്ടായിരുന്നു, ഇപ്പൊ നാൽപ്പത്തി രണ്ടായി.
ഓക്കെ
നല്ലൊരു ആശ്വാസമുണ്ട് ശരീരത്തിന്.
ഓക്കെ മാഡം ഏകദേശം ഒരു മാസം നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ പങ്കെടുത്തു. അതുപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റിനെ കുറിച്ചുള്ള അഭിപ്രായം, അതിലെ എക്സ്പീരിയൻസ് എന്താ മാഡം കൈ കേൾക്കുന്ന ആളോട് പറയാൻ എന്താ ഉള്ളത്?
എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഇത് നല്ലൊരു ഇതാണ്. എന്താ വെച്ചാൽ നമ്മുടെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറും. നമുക്ക് ഒത്തിരി ഓരോരോ അസുഖങ്ങളാണല്ലോ ഓരോരുത്തർക്കും ഉള്ളവരുണ്ട്. പിന്നെ നമ്മൾ ഒന്നാമത് നോക്കണമെന്ന് വെച്ചാൽ നമ്മൾ മധുരം പാടെ ഉപേക്ഷിക്കുക. ഞാൻ നന്ന പഞ്ചസാര ഇട്ട് കുടിച്ചു വന്നാൽ ഇപ്പൊ അത് ഉപയോഗ ഉപയോഗിക്കുന്നില്ല. നല്ലവണ്ണം ചോറ് കഴിക്കുമായിരുന്നു, ഇപ്പൊ ഇല്ല. ഇപ്പൊ രാവിലെ ചെറുതായിട്ട് എന്തേലും ലൈറ്റായിട്ട് കഴിക്കും. ഉച്ചയ്ക്ക് ഞാൻ അങ്ങനെ ഭക്ഷണം കഴിപ്പില്ല, ഒരു ജ്യൂസോ എന്തെങ്കിലും ഒരു ജ്യൂസ് കഴിക്കും. പിന്നെ വൈകിട്ടൊരു അഞ്ചു മണിയാകുമ്പോൾ എന്തേലും കഴിക്കും. ഇപ്പൊ നോയമ്പായതുകൊണ്ട് എന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും കഴിക്കാൻ പറ്റത്തില്ല, ആ ഒരു ഇത്. പിന്നെ എന്നാ വെച്ചാൽ ഇത് നമുക്ക് പറ്റുന്നത്രയോളം ഇത് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോവുക. ഇപ്പൊ നമ്മൾ ഒരു വർഷത്തേക്ക് ഇത് ജോയിൻ ചെയ്തിരിക്കുന്നെന്ന് വെച്ചാലും അത് കഴിഞ്ഞ് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള താല്പര്യത്തിലാണ് ഞാൻ. പിന്നെ എന്നെ കണ്ടോണ്ട് ഓരോ ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നീ എന്താ ചെയ്യുന്നത്, ഇപ്പൊ കുറയുന്നുണ്ടല്ലോ, നല്ല ഇമ്പ്രൂവ്മെന്റ് ആയി എന്ന് ഓരോരുത്തർ പറയുന്നുണ്ട്. എന്നെ ആക്ഷേപിച്ച ആൾക്കാർ തന്നെ എന്നോട് നല്ലത് പറഞ്ഞു വരുന്നുണ്ട്. ഒത്തിരി നാൾ കൂടി കണ്ട ആൾക്കാരും പറയുന്നുണ്ട് ഇപ്പൊ ഷൂട്ട് ആവുന്നുണ്ട് നല്ലോണം, ഡ്രസ്സൊക്കെ നേരത്തെ ഇറുകി പിടിച്ചിരുന്ന അവിടം ചാടി ഇവിടം ചാടിയൊക്കെ ഇരുന്ന ഇപ്പൊ നല്ല ഇതാവുന്നുണ്ട്.
മാഡത്തിന് ഇപ്പോ പല ആളുകൾക്കും തടിയുള്ള ആളുകൾക്ക് വലിയ ആക്ഷേപങ്ങൾ വരാറുണ്ട്. മനസ്സ് മാഡത്തിന് മനസ്സിൽ ഓർമ്മ വരുന്ന ആരെയും ആക്ഷേപിച്ചൊരു ആക്ഷേപം പറയാൻ പറ്റുമോ?
മനസ്സിനെ ആക്ഷേപിച്ചതെന്ന് പറഞ്ഞാൽ ഞാനൊരു ദിവസം ഒരു ചുരിദാർ ഇട്ടോണ്ട് പോയപ്പോഴത്തേക്ക് നമ്മുടെ അടുത്തുള്ള ഒരാൾ പറഞ്ഞു, ആനക്കുട്ടി പോന്ന പോലെ ഉരുണ്ടുരുണ്ടാ പോന്നെന്ന് പറഞ്ഞു. അതൊരു ബുദ്ധിമുട്ട്. അപ്പൊ എനിക്കെന്താന്ന് വെച്ചാൽ എനിക്ക് വാശിയാ. എന്നാ വെച്ചാൽ എനിക്ക് കുറയ്ക്കണം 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 എന്നൊറ്റൊരു വാശിയില്ല എനിക്ക്. എന്നെ ആക്ഷേപിച്ചവരുടെയും ഇത് അങ്ങനെ ഓരോ ഇത് പറഞ്ഞവരുടെ മുമ്പിൽ എനിക്ക് നല്ല രീതിയിൽ ഒന്ന് ഇതായിട്ട് നിൽക്കണം. എന്നുവെച്ചാൽ തിരിഞ്ഞ് നമ്മളോട് ഇങ്ങനെ ചോദിക്കണം, നീ എന്തുകൊണ്ടാ ഇത് ഇങ്ങനെയായി, എന്താ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് പറയാം, നമുക്ക് ഇന്ന പോലെ ഒരു ഇതുണ്ടായിരുന്നു, നമ്മൾ അവിടെ ചെയ്ത് ജോയിൻ ചെയ്ത് നമുക്ക് ഇത്ര ഇതായി. ഇപ്പൊ സാറിനെ കണ്ടുമുട്ടിയതും ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയ തമ്പുരാന്റെ ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. അല്ലെ ഇതൊന്നും നമ്മൾ ചെയ്യാൻ പോകുന്നില്ല. പിന്നെ ഞാൻ ഇതുപോലെ ഫേസ്ബുക്കിൽ ഇങ്ങനെ എക്സസൈസിന്റെ ഇത് കാണുമ്പോൾ അത് നോക്കി ചെയ്യുമല്ലോ. അത് നോക്കി ചെയ്താലും കുറച്ച് നമ്മൾ ചെയ്യും, പിന്നെ നമ്മൾ ചെയ്യത്തില്ല.
പിന്നെ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നമ്മളെ ക്ലാസ്സിന്റെ രീതികൾ ആദ്യം ട്വന്റി ഫോർട്ടി റൂൾ, അത് ആദ്യത്തെ ഒരു ഇരുപത് മിനിറ്റ് മെന്ററിങ് അല്ലെങ്കിൽ അഡ്വൈസ് തരും, പിന്നെയാണ് എക്സസൈസ് ചെയ്യാറുള്ളത്. ഈ മെന്ററിങ് അഡ്വൈസ് എത്രത്തോളം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്?
നമുക്ക് ഉപകാരപ്പെട്ടിരുന്നു പറഞ്ഞാൽ നമുക്ക് എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസാ. എന്നാന്ന് വെച്ചാൽ എനിക്ക് നേരത്തെ നമ്മൾ കാല് മുട്ട് ഇങ്ങനെ കൈവച്ച് ഇങ്ങനെ പ്രസ് ചെയ്ത് അതൊന്നും കാല് പൊക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പൊ കാലിന് ഭയങ്കര ഭാരം, പിന്നെ ഇരുന്നിട്ട് ചെയ്യുന്നതും പറ്റത്തില്ല, വയറ് കൊണ്ട് ഇങ്ങനെ തൊട അടുക്കുകയില്ലായിരുന്നു. അപ്പൊ അതെല്ലാം നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ സാറ് പറഞ്ഞ പോലെ വടിയുടെ ഇതുകൊണ്ട് ഞാൻ ചെയ്യുന്നുണ്ട്, ഒഴിവുള്ള സമയങ്ങളിലൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്.
അഞ്ചു വയസ്സുള്ള കൊച്ചും ഞാൻ ഈ ചെയ്യാൻ കയറുന്ന കൂടെ എൻ്റെ ഒപ്പം നിന്നെല്ലാം ചെയ്യുന്നുണ്ട്. അഥവാ എന്തേലും ഇത് ഞാൻ മറന്നു പോയാലും അമ്മ അതല്ല ഇങ്ങനെയാ സാറ് കാണിച്ചു തന്നെന്ന് അവള് കാണിക്കുന്നുണ്ട്. അവളിത് കാണുന്നുണ്ട് എൻ്റെ കൂടെ.
പിന്നെ
എന്നുവെച്ചാൽ നല്ലൊരു ക്ലാസ് ഒരു ദിവസം പോലും മിസ് ചെയ്യാൻ പറ്റത്തില്ല ക്ലാസ്. എന്നുവെച്ചാൽ അതുപോലൊരു ബുദ്ധിമുട്ട് വരും ഒരു ദിവസം ഇതായി കഴിഞ്ഞാൽ. അത് ഏഴര ആകുമ്പോഴേ ഇവിടെ എന്നോട് കുഞ്ഞു പറയും, അമ്മ ഇപ്പൊ സാറ് വരും പെട്ടെന്ന് കയറിക്കോ അല്ലെ വഴക്ക് പറയുമെന്ന്.
ഓക്കെ, ടോട്ടലായിട്ട് മാഡത്തിന്റെ ഇപ്പൊ കൃത്യമായിട്ട് ഒരു മാസം കൊണ്ട് തന്നെ കൃത്യമായിട്ട് മാഡത്തിന്റെ ജീവിത ശൈലിയിൽ വന്ന എന്തെങ്കിലും മാറ്റങ്ങൾ എടുത്തു പറയാൻ പറ്റുമോ?
എനിക്ക് ഈ എൻ്റെ ഈ ഒന്നാമത് തന്നെ വെച്ചാൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നാ വെച്ചാൽ നമുക്ക് ഇങ്ങനെ ഇരുന്നുള്ള എക്സസൈസ് ഒന്നും എനിക്ക് കാല് പതിച്ച് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പൊ എനിക്ക് നന്നായിട്ട് ഇരിക്കാം. പിന്നെ എനിക്ക് എന്നാ വെച്ചാൽ എൻ്റെ നേരത്തെ ഉണ്ടായിരുന്ന ഷൂ എന്ന് പറഞ്ഞാൽ അത് ഈ മറ്റേ ഷൂട്ടല്ലായിരുന്നു. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഒരെണ്ണം വാങ്ങിച്ചു, അതും കൂടി ഇട്ട് കഴിഞ്ഞപ്പോ ഇപ്പൊ ഓടാനൊക്കെയുള്ള നല്ല ഇതുണ്ട്. അല്ല കുറച്ച് ഓടിക്കഴിയുമ്പം കുറച്ച് ഓടിക്കഴിയുമ്പം കിതപ്പായിരുന്നു നേരത്തെ. ഒരു ഇച്ചിരി ഓടിക്കഴിയുമ്പം പിന്നെ കുറെ നേരം നിൽക്കണം, പിന്നെ ഭയങ്കര ശ്വാസം മുട്ട് പോലായിരുന്നു. ഇപ്പൊ ഒന്നും കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ എല്ലാം നല്ല നോർമലായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതുപോലെ തന്നെ ഇപ്പൊ മാഡം ഏകദേശം ഇപ്പൊ മാഡത്തിന് നാൽപ്പത് വയസ്സ് മാഡത്തിന് ഇപ്പൊ നാൽപ്പത് വയസ്സ് പ്രായമാണുള്ളത്. ഏകദേശം തൊണ്ണൂറ് കിലോ വെയിറ്റ് ഉണ്ട്. പക്ഷെ ഒരു മാസം കൊണ്ട് തന്നെ ആറ് കിലോ മാഡത്തിന് കുറക്കാൻ സാധിച്ചു. മാഡം ഒരു വർഷത്തിന്റെ ഉള്ളിൽ ഏകദേശം എത്ര കിലോ കുറക്കാനാണ് മാഡം പ്ലാൻ ചെയ്യുന്നത്?
എനിക്ക് സത്യത്തിൽ പറയാൻ എനിക്കൊരു അറുപത് അറുപതും വേണമെന്നില്ല, ഇത്ര ഒരു ഇതാക്കണമെന്ന് എനിക്കൊരു ഇതുണ്ട്. എന്നാന്ന് വെച്ചാ അപ്പൊ ഞാൻ പണ്ടെന്ന് പറഞ്ഞാ ഈ കല്യാണത്തിന് മുമ്പേ ഞാൻ വേറെ സ്കെൽറ്റ് ആയിരുന്നു, തുള്ളി പോലും വണ്ണമില്ല. എന്റെ ആ ഇപ്പോഴത്തെ അന്നത്തെയൊക്കെ ഫോട്ടോ കാണുമ്പോൾ ഞാൻ തന്നെ ഓർക്കുന്നത് ഞാൻ തന്നെയാണോന്ന്. എനിക്ക് അതേ രീതി വരുന്നതിനോടാണ് എനിക്ക് താല്പര്യം. എന്നാ വെച്ചാൽ നമുക്ക് ഏത് ഡ്രസ്സ് വേണേലും ഇടാം. ഓരോരുത്തർ ഓരോ ഡ്രസ്സ് ഇടുമ്പം എല്ലാവരും കൂടുതൽ വരുന്നവർ എക്സൽ എടുക്കുമ്പോൾ നമ്മൾ ത്രിപിൾ എക്സലായി ചോദിക്കുന്നത്. അപ്പം കടയിലുള്ളവർ തന്നെ ഇങ്ങനെ പെട്ടെന്ന് ചോദിക്കും. അപ്പൊ അവർ പറയും ചേച്ചിക്ക് ത്രിപിൾ എക്സൽ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ നമുക്ക് മാനസികമായിട്ടൊരു ബുദ്ധിമുട്ട്. അപ്പൊ ഇത്രയും വണ്ണം ഉണ്ടോ എനിക്ക്, അവര് തന്നെ ഇങ്ങനെയാണോ കാണുന്നത്, അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊക്കെ നമുക്ക് മനസ്സിൽ വരുമായിരുന്നു.
മാഡം മാഡം നേരത്തെ സാരിയാണോ അതോ ചുരിദാറാണോ മാഡം പ്രിഫർ ചെയ്തിരുന്നത്?
എനിക്കൊരു പത്ത് ഞാന് നേരത്തെ എന്ന് പറഞ്ഞാൽ ഇടയ്ക്കൊക്കെ അങ്ങനെ സാരി വണ്ണം ഇല്ലാഞ്ഞപ്പോ സാരി ഉടുത്തിട്ടുണ്ട്. പിന്നെ ചുരിദാർ തന്നെയാ. സാരി ഉടുത്തു കഴിഞ്ഞാലും വയറിങ്ങനെ നിൽക്കുന്നോണ്ട് ഇപ്പൊ എല്ലാരും ചോദിക്കും പ്രഗ്നന്റ് ആണോന്ന്.
അപ്പം അപ്പൊ മാഡം പറയുന്നുണ്ട് കല്യാണത്തിന് മുമ്പൊക്കെ സാരി എടുത്തിരുന്നു, ഇപ്പോഴും സാരി എടുക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറയുന്നുണ്ട്. ഒരു ആറു മാസം കൺസി ഇപ്പൊ ഒരു മാസം കൊണ്ട് തന്നെ മാഡം ആറ് കിലോ കുറ കുറഞ്ഞു. ഒരു ആറ് മാസത്തോളം കൺസിസ്റ്റന്റായി വ്യായാമം ചെയ്ത് ഫുഡ് കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് സാരിയിലേക്ക് മാറാൻ കഴിയും. ഈ ഒരു ആറ് മാസം കഴിഞ്ഞാൽ സാരി എടുക്കാൻ സബീനക്ക് ആഗ്രഹമുണ്ടോ? എന്താ അവസ്ഥ?
ആഗ്രഹമുണ്ട്, നല്ലോണം ആഗ്രഹമുണ്ട് സാരി ഉടുക്കണമെന്ന്. നല്ല ഇതായിട്ട് വയറൊക്കെ കുറഞ്ഞ നല്ല ഇതായിട്ട് ഉടുക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഓക്കെ, ഇപ്പൊ മാഡം ഇപ്പൊ പറയുന്നുണ്ട് ഇപ്പൊ മറ്റേ ഒരു മാസം കൊണ്ട് തന്നെ ആറ് കിലോ കുറഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഇത് ഒരുപാട് ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും കുറെ മലയാളികൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മാഡത്തിനോട് സമ സമ സമപ്രായക്കാരോട് വീട്ടിൽ തടി കാരണം പ്രയാസപ്പെട്ട് ഇരിക്കുന്ന വീട്ടമ്മമാരുടെ മാഡത്തിന് എന്ത് ഉപദേശം കൊടുക്കാനുള്ളത്?
എനിക്ക് എന്ത് ഉപദേശം കൊടുക്കാന്ന് പറഞ്ഞാൽ, നമ്മുടെ ഈ കമ്മ്യൂണിറ്റി വന്നു കഴിഞ്ഞാൽ നമ്മുടെ സാറ് ചെയ്തു തരുന്നവർ അതനുസരിച്ച് എല്ലാവരും അതുപോലെ തന്നെ ചെയ്യുക. സാറ് പറയുന്ന അതേപടി കേൾക്കുക. എക്സസൈസ് കാണിക്കാൻ ഒരു മടിയും പിശുക്കും അതിനകത്ത് കാണിക്കരുത്. നമ്മളിത് കാണിച്ച് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ശരീരത്തിന് ഒത്തിരി ഗുണമുണ്ടാവും. അങ്ങനെ ഒരു ശരീരത്തിന് ശരിക്കും ഒരു ഗുണം കിട്ടിയ ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ കണ്ടിന്യൂ ആയിട്ട് ഇപ്പൊ മൂന്ന് നേരവും ചെയ്യുന്നുണ്ട്. രാവിലെ ആ ഏഴരയ്ക്കുള്ളത് ചെയ്യുന്നുണ്ട്, ഉച്ച വൈകിട്ടുള്ളത് എല്ലാം നന്നായി ചെയ്യുന്നുണ്ട്. പിന്നെ ഒഴിവ് സമയങ്ങളിൽ കിട്ടുമ്പോ എല്ലാം ഞാൻ എക്സസൈസ് ചെയ്ത് നോക്കുന്നുണ്ട്. എനിക്ക് മെയിനായിട്ട് എന്നാന്ന് വെച്ചാൽ എൻ്റെ ഉപ്പൂറ്റിയുടെ വേദന സഹിക്കാൻ പറ്റാതെ പറയാൻ പറ്റത്തില്ല. അത് ഞാൻ ഒത്തി ഒത്തിയാ നടന്നു വന്നത്. അപ്പൊ എന്നോട് ആൾക്കാർ ചോദിക്കുന്നത് വികലാംഗയാണോ, കാലിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന്. പക്ഷെ ഇപ്പൊ എനിക്ക് നന്നാ ഓടി നടക്കാം, ശരീരത്തിന് ഭാരമില്ല. എനിക്ക് ഇറുകിയ ചുരിദാറുകളൊക്കെ എടുത്തു വെച്ചെല്ലാം ഇപ്പൊ ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങി. എന്നെ കണ്ട ആൾക്കാരെല്ലാം പറയുന്നുണ്ട് നിനക്ക് ഒത്തിരി മാറ്റമുണ്ട്. അതുപോലെ മെയിനായിട്ട് എന്താന്ന് ചോദിച്ചാൽ നമ്മുടെ ഫേസ്, ആ എക്സസൈസ് നല്ലൊരു എക്സസൈസാ, പറയാതിരിക്കാൻ പറ്റത്തില്ല. എന്നുവെച്ചാ അത് എനിക്ക് ഇച്ചിരി കൂടെ ഇരുമയുള്ളൊരു കളറും കൂടെ ആയിരുന്നു. അപ്പൊ നമ്മൾ ഈ എക്സസൈസും ചെയ്ത് നമ്മൾ ഈ ഫേസിലോട്ടുള്ള എക്സസൈസും കൂടെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് മുഖത്തിന് തന്നെ ഒരു പ്രകാശം വരാൻ തുടങ്ങി. അതെല്ലാവരും ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും ക്രീം തേക്കുന്നുണ്ടോ. ഞാൻ പറഞ്ഞു ക്രീമൊന്നും തേക്കുന്നില്ല, അതിനൊരു ഇത് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മൾ വെളി അവരോട് പറയേണ്ട കാര്യമില്ല, അത് കളിയാക്കാനായിട്ടുള്ള ഒരു ഇതായിട്ട് അവരെടുക്കും. അപ്പം ഇവിടെ എന്റെ വീട്ടിൽ തന്നെ ഹസ്ബൻഡ് തന്നെ പറയുന്നുണ്ട്, എന്നാ ഇത്രയും നാൾ ഓരോ ഇങ്ങനെ എക്സസൈസ് ആണ്. ഞാൻ നേരത്തെ പൊൻകുന്നവർ ന്യൂട്രീഷൻ ഹെർബൽ ന്യൂട്രീഷന്റെ ഇത് പോവായിരുന്നു ഷെയ്ക്ക് കുടിക്കാൻ. അങ്ങനെ പോയി കഴിഞ്ഞ് നല്ലോണം വണ്ണം, അന്ന് എൺപത്തിരണ്ട് കിലോ ഉള്ളായിരുന്നു. അങ്ങനെ പോയി വണ്ണം കുറഞ്ഞു കഴിഞ്ഞ് പിന്നെ മോളുണ്ടായി കഴിഞ്ഞ് പിന്നെ വണ്ണം കൂടിയത്. ഇപ്പൊ എന്നോട് പറയുന്നുണ്ട്, ഇപ്പൊ നിനക്ക് ഈ ഇങ്ങനെ ഓൺലൈൻ ഇത് വന്നതുകൊണ്ട് കണ്ടിന്യൂ ആയിട്ട് ചെയ്യുന്നതുകൊണ്ട് കുറയ്ക്കാനുള്ള താല്പര്യം ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മുമ്പോട്ട് പോകാൻ പറഞ്ഞു. എല്ലാവരും ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ട്. എന്നിട്ട് ഈയിടെ ഒരാൾ ചോദിച്ചേടാ എന്നാണ് അവർക്ക് ക്ഷീണമാണോ, ഭക്ഷണമൊന്നും കൊണ്ട് കൊടുക്കുന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് എല്ലാരും ഇത് മുമ്പോട്ട് തന്നെ, നമ്മളിപ്പോ ഒരു വർഷം കഴിഞ്ഞാൽ രണ്ടു വർഷം കഴിഞ്ഞാൽ നമ്മൾ ഇത് മുമ്പോട്ട് തന്നെ കൊണ്ടുപോവുക. എനിക്കതാണ് പറയാനുള്ളത്. എന്നാ വെച്ചാൽ എനിക്ക് ഇതിൽ നിന്ന് ഒത്തിരി സന്തോഷകരമായ കാര്യങ്ങൾ എനിക്ക് കിട്ടിയിരിക്കുന്നത്. മെയിനായിട്ട് എൻ്റെ യൂട്രസിന്റെ പ്രശ്നമായിരുന്നു എനിക്കത്. എന്നാ വെച്ചാൽ എനിക്ക് ഇരിക്കാനോ നിൽക്കാനോ ഒന്നും പറ്റത്തില്ലായിരുന്നു. യൂട്രസ് ഞാൻ ഇതുപോലെ എനിക്ക് ശാരീരിക ബുദ്ധിമുട്ട് വന്നപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടറോട് ഇങ്ങനെ പറഞ്ഞപ്പം ഇത് താഴുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു നന്നായി എക്സസൈസ് ചെയ്താൽ മാത്രമേ ശരിയാവത്തുള്ളൂ, അല്ലെങ്കിൽ വെയിറ്റ് കൂടുതലായതുകൊണ്ട് നമുക്കല്ല ചെറിയ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ തമ്പുരാനോട് ചോദിച്ചു, അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വലിയ പാടാണ്. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിഞ്ഞാണ് ഇങ്ങനെ ഫേസ്ബുക്ക് എടുത്ത് നോക്കിയപ്പോഴാണ് സാറിന്റെ ഈ പരിപാടിയെ പറ്റി കണ്ടത്. അന്നേരം തന്നെ അതിലേക്ക് ചേർന്നേക്കാവുന്നുള്ള ഇതില് ചേർന്ന് ഏഴു ദിവസം നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്തു. പിന്നെ നമ്മൾ ഒരു വർഷത്തേക്ക് ഇപ്പൊ ചെയ്തിരിക്കുന്നത് എന്നാ വെച്ചാൽ നല്ലൊരു ഉപകാരമാണ്. അതിന് ഞാൻ എന്നാലും സാറിനോട് ഞാൻ കടപ്പെട്ടിരിക്കുവാ. എന്നാ വെച്ചാൽ ഇങ്ങനെ അത് തമ്പുരാനായിട്ട് കൊണ്ടു തന്നതാ. നമുക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളത് നമ്മൾ മനസ്സുകൊണ്ട് വിഷമിപ്പിച്ചപ്പോ തമ്പുരാൻ നമുക്ക് ഇന്ന ഒരു അവസ്ഥ പൊക്കോന്നും പറഞ്ഞ് അത് കാണിച്ചു തന്നോണ്ട് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അതിന് തമ്പുരാൻ സാറിനെ അനുഗ്രഹിക്കട്ടെ. ആ ഒരു മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്നാ വെച്ചാൽ ഒത്തിരി എന്ന് പറഞ്ഞാൽ ഒത്തിരി എനിക്കിരിക്കാനും നിൽക്കാനും എല്ലാം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുപോലെ നീർക്കെട്ടുണ്ടായിരുന്നു. അപ്പൊ നീർക്കെട്ടൊക്കെ മാറി. ശരീരത്തൊക്കെ ചുമ്മാ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്താൽ പോലും എനിക്ക് അതുപോലെ വേദനയായിരുന്നു. പക്ഷെ നമ്മുടെ ഈ എക്സസൈസിനകത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആ ഒരു കുഴപ്പങ്ങളൊന്നുമില്ല. പെട്ടെന്ന് സ്പീഡിൽ നടക്കുവോ ഓടുവോ കയറ്റം കയറുകയോ ഒക്കെ ചെയ്യാം. അല്ലെങ്കിൽ ഒരു കയറ്റമൊക്കെ കയറി കഴിഞ്ഞ് പട്ടി അണയ്ക്കുന്നതുകൊണ്ട് നിന്ന് അണയ്ക്കുമായിരുന്നു, പറ്റത്തില്ലായിരുന്നു. ഇപ്പൊ അത് ഒത്തിരി ഒത്തിരി മാറി എന്ന് പറഞ്ഞാൽ ഒത്തിരി മാറി.
ഓക്കെ ഓക്കെ Okay, thank you Sabeena.
അതാണ് നമ്മുടെ.
സബീനയുടെ വിലപ്പെട്ട സമയം നമുക്ക് നമ്മോട് ചെലവഴിച്ചതിന് വളരെ നന്ദി അറിയിക്കുകയാണ്. Okay, thank you.